BP ഷുഗറും വീഡിയോ ഇട്ടതിനകത്തൊരു തെറ്റ് പറ്റിയിരുന്നു. BP ഷുഗറും കൂടെ ഒരുമിച്ച് നോക്കുന്നതിന് 20 രൂപയേ ഉള്ളൂ. ഞാൻ ഓരോന്നിനും 20 രൂപയെന്നാണ് ഇട്ടിരുന്നത്. അതിനുശേഷം ഒരു ചായ കുടിക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. ചായ അക്കയ്ക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്, രാവിലെയും വൈകിട്ടും ചായ. അതുപോലെ ഹാനയും കുറച്ചൊക്കെ ചായ കുടിക്കും. ചായ കുടിച്ചതിന് ശേഷം തൂത്തുക്കുടിയിലെ തന്നെ ഒരു വലിയ ഷോപ്പിംഗ് സെൻ്ററായിട്ടുള്ള DMartിലേക്കാണ് ഞങ്ങൾ പോയത്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് വില കുറഞ്ഞ രീതിയിൽ അവിടെ ലഭ്യമാകും. തൂത്തുക്കുടി യാത്രയിൽ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൻ്റെ അത്രയും ട്രാഫിക് നിയമങ്ങളിൽ തൂത്തുക്കുടിക്കാർ അത്ര തന്നെ കൃത്യത പുലർത്തുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഹെൽമറ്റും മറ്റു കാര്യങ്ങളൊന്നും അവിടെ എല്ലാവരും കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. DMartിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിയ തരത്തിലേക്കുള്ളൊരു പാർക്കിംഗ് ഫെസിലിറ്റി തന്നെയാണുള്ളത്. അത്യാവശ്യം നന്നായിട്ട് ഒരുപാട് കാറുകൾക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ ടൂ വീലേഴ്സിന് വേണമെങ്കിലൊക്കെ പാർക്ക് ചെയ്യാൻ നല്ല ഫെസിലിറ്റീസ് തൂത്തുക്കുടിയിലെ DMartിന് മുൻപിൽ ഉണ്ട്. പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ DMartിനകത്തേക്ക് പോവുകയാണ്. അപ്പോൾ DMartിനകത്ത് പല പല സെഷനിലായിട്ട് പല കാര്യങ്ങളും ഓഫർ നിരക്കിൽ തന്നെ എഴുതിയിട്ടുണ്ടാകും. ഞങ്ങളവിടുന്ന് അധിക സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ടതായിട്ടില്ലായിരുന്നു. കാണുമ്പോഴത്തേക്ക് കുറച്ചിപ്പം ഉദാഹരണത്തിന് ബർബോണിൻ്റെ ഒരു ബിസ്ക്കറ്റ് എടുത്താൽ മറ്റൊരു ബിസ്ക്കറ്റ് ഫ്രീ. അപ്പോൾ 36 രൂപയുടെ ബിസ്ക്കറ്റ്. അപ്പം ഞങ്ങൾ അത് രണ്ടെണ്ണം എടുത്തു. പിന്നെ അവിടെ കിട്ടുന്ന കുറച്ച് ബിസ്ക്കറ്റ് ഐറ്റംസ് അതെടുത്തു. അതല്ലാതെ അക്കയ്ക്ക് വേണ്ടുന്ന കുറച്ച് മാവുകൾ, പിന്നെ ഒരു പാത്രം വാങ്ങിച്ചു. പാത്രം എന്ന് വെച്ചാൽ 399 രൂപയുടെ MRP ഉള്ള പാത്രം അവിടെ 99 രൂപയ്ക്ക് നൽകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പാത്രം ഞങ്ങൾ വാങ്ങിച്ചു. ലഞ്ച് ബോക്സ് ടൈപ്പ് പാത്രമായിരുന്നു, കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചത്. ഈ ഒരു പാത്രം രണ്ട് സ്റ്റോറിയായിട്ട് അല്ലെങ്കിൽ രണ്ട് പാത്രങ്ങൾ ചേരുന്ന ഒന്നായിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു കളറ് മാത്രമേ അവിടെ അവൈലബിൾ ആയിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അതെടുത്തു. അതിനുശേഷം ഞങ്ങൾ ഒരു ഫാമിലി പാക്ക് ഐസ്ക്രീം വാങ്ങിച്ചു. ഐസ്ക്രീമിന് 300 രൂപയായിരുന്നു ഒരു കിലോയ്ക്ക്. പക്ഷേ അവിടുത്തെ ഓഫർ റേറ്റിൽ 150 രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. നല്ല ഐസ്ക്രീമായിരുന്നു. അങ്ങനെ അതിനൊക്കെ ശേഷം ഒരു ബില്ലൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. പുറത്ത് പോകുമ്പോഴത്തേക്ക് അവിടെ രണ്ട് ചെറിയ കടകളുണ്ട്. ഒന്ന് ഐസ്ക്രീമിൻ്റെയും മറ്റൊന്ന് പോപ്കോണിൻ്റെയാണ്. പോപ്കോൺ 10 രൂപയ്ക്ക് അവിടെ കിട്ടും. ചീസ് വേണോ നോർമൽ വേണോ അങ്ങനെയൊക്കെ പലതരത്തിലുണ്ട്. എല്ലാം 10 രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആകും. അതുപോലെ തന്നെ ഐസ്ക്രീമും വാനിലയോ ചോക്ലേറ്റോ മിക്സ്ഡോ കിട്ടും. അതും 10 രൂപയ്ക്കുള്ള ചെറിയ ഐസ്ക്രീമുകളാണ്. അന്ന് ഞങ്ങൾക്ക് ഐസ്ക്രീം അവിടെ തീർന്നു പോയായിരുന്നു, കഴിഞ്ഞു പോയായിരുന്നു. ചോക്ലേറ്റ് ആയിരുന്നു നമുക്ക് ആവശ്യം, പക്ഷെ അതവിടെ കഴിഞ്ഞു പോയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പോപ്കോൺ വാങ്ങിച്ച്, ഹനയ്ക്ക് പോപ്കോൺ ഇഷ്ടമാണ്, അപ്പോൾ ഹനയ്ക്ക് ചെറുതാക്കി അത് കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് DMartിൽ നിന്നിറങ്ങി ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പം തൊട്ടടുത്തുള്ളൊരു കടയാണ്. ഞങ്ങൾ അവിടുന്ന് ഒരു ചോക്ലേറ്റ് ഷേക്കും പിന്നെ ഒരു മൊതിജോ ആണ് വാങ്ങിച്ചത്. മൊതിജോ ടേസ്റ്റ് വൈസ് നല്ലതായിരുന്നു. 50 രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ചോക്ലേറ്റ് ഷേക്ക് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളത് കുടിച്ചിട്ട് അന്നേ ദിവസം തിരിച്ച് വീട്ടിലേക്ക് പോയി.